ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ ദിവസം കുറച്ച് തിരക്ക് പിടിച്ച ദിവസമാണല്ലോ അല്ലേ, സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ അങ്ങനത്തെ ഒരു ഡേ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ദോശയാണ് ഉണ്ടാക്കുന്നത്, അഥവാ നമ്മുടെ സീയപ്പം. അങ്ങനെ നമ്മൾ ദോശയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കൊക്കെ നമ്മളൊരു ബീഫ് മന്തി വെക്കാമെന്ന് വിചാരിച്ചൊരു വെറൈറ്റി മന്തി. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി ബീഫ് എടുത്ത് വെള്ളത്തിലിടുകയാണ്. പിന്നെ ഇതാ നമ്മൾ ബ്രോസ്റ്റാണ് ദോശയ്ക്ക് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. എനിക്കും അത് തന്നെ കേട്ടോ, പിന്നെ ഞാനും കുട്ടികളും തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ബ്രോസ്റ്റാണ് കൂട്ടി കഴിക്കണത് കേട്ടോ. അപ്പോൾ തലേദിവസം ബ്രോസ്റ്റും കുബൂസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മതിയെന്ന് കുട്ടികൾ പറഞ്ഞു. പിന്നെ അവർക്ക് അങ്ങനെ കറി കൂട്ടി കഴിക്കണമെന്നൊന്നും വലിയ ഇഷ്ടമില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ചിക്കനൊക്കെ ഫ്രൈ അല്ലെങ്കിൽ ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി, അല്ലാതെ കറീനെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനും ആ കൂട്ടത്തിൽ പെട്ടത് തന്നെയാണ്. അപ്പോൾ വലിയ മോൻക്ക് പിന്നെ 7:30-ക്ക് ഓനക്ക് പോകണം, കാരണം ട്യൂഷന് 7:50 തുടങ്ങും. അപ്പോഴത്തേന് അവിടെ എത്തണം. അപ്പോൾ ഓന് 7 മണിയാകുമ്പോൾ മദ്രസയിൽ നിന്ന് പോരും. എന്നിട്ട് പിന്നെ 7:15 ചായയൊക്കെ റെഡിയാക്കി ടേബിളുമ്മ കൊടുന്ന് വെക്കലാണ്. മറ്റേ നേരം വൈകും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൻ വരുമ്പോൾ തന്നെ ഒക്കെ റെഡിയാക്കി വെക്കലാട്ടോ. അങ്ങനെ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഓന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണേ. അപ്പോൾ ഓന് ചായ കുടിക്കാൻ നിൽക്കണ ആ ഒരു നേരം കൊണ്ട് നമ്മൾ ഉച്ചയ്ക്കുള്ളത് ഓനക്ക് തിന്നാനുള്ളത് നമ്മൾ റെഡിയാക്കി കൊടുക്കണേ. അപ്പോൾ അന്ന് സാൻഡ്വിച്ച് മതിയായിരുന്നു. അപ്പോൾ ഞാൻ സാൻഡ്വിച്ച് വേഗം ഉണ്ടാക്കിയിട്ട് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചോറൊന്നും പൊതുവേ സ്കൂൾക്ക് കൊണ്ടുപോകലില്ല കേട്ടോ. ചോറ് ഞാൻ അറിയാതെ ആക്കി കൊടുത്താൽ തന്നെ വൈകുന്നേരം വന്നാൽ ഇവിടെ യുദ്ധമാണ്, എന്തിനാ ചോറാക്കിയെന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചോറ് രണ്ടാൾക്കും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കടിയായിട്ടാണ് കൊണ്ടുപോകല്. രാവിലെ ഉണ്ടാക്കുന്ന കടിയാണ് അധികം കൊണ്ടുപോകല്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ സാൻഡ്വിച്ച് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊണ്ടുപോകും കേട്ടോ. പിന്നെ മക്രോണിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ അതൊക്കെ കൊണ്ടുപോകും. അങ്ങനത്തൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചോറാണ് പറ്റാത്തത്. അങ്ങനെ ഓന് ക്ലാസ്സിന് പോയിട്ടോ. പിന്നെ അതാ ചെറിയ ആൾ വരുന്നുണ്ട്. ഒരു 9 മണിയാകുമ്പോൾ അവനെത്തും. 8:30-ക്കാണ് അവനെ വിടുക കേട്ടോ. അവനക്ക് 7:30-ക്കാണ് മദ്രസ തുടങ്ങുക. അപ്പോൾ 8:30 വരെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ അവന് എത്തും. പിന്നെ അവനക്ക് ഉള്ള ചായയും പിന്നെ ഉച്ചക്കൊക്കെയുള്ളതൊക്കെ നോക്കാനായി. അപ്പോൾ അവനിങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു ഞാൻ കേട്ടോ, ഞാനും ചായ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനക്ക് ദോശ വേണ്ട, കുബൂസ് മതിയായിരുന്നു. അപ്പോൾ അവനക്ക് കുബൂസ് അതേപോലെ ബ്രോസ്റ്റ് അങ്ങനെ കൊടുത്തിട്ടോ.
അപ്പോൾ ഇങ്ങനെ മദ്രസത്തെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചിരുന്നപ്പോൾ അതിനായിട്ടാണ് തല ആട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഓനങ്ങനെ ചായ കുടിക്കും. ഓനക്ക് പിന്നെ 9 മണിയാവും വീട്ടിലെത്തണമെങ്കിൽ. പിന്നെ 9:45 ഓനക്ക് വണ്ടി വരും കേട്ടോ. അപ്പോൾ മഴയുണ്ട്, മഴ ആകുമ്പോൾ പിന്നെ വണ്ടി ഇങ്ങോട്ട് കയറും, അല്ലാഞ്ഞാൽ അവിടെ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങലാണ്. അങ്ങനെ ഓനക്കുള്ള ലഞ്ച് ബോക്സും റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓനക്കും സാൻഡ്വിച്ച് തന്നെ മതിയെന്ന് പറഞ്ഞു.
മക്കളൊക്കെ സ്കൂൾക്ക് പോയിട്ടോ. അപ്പം ഇനി ഞാൻ ഒറ്റയ്ക്കുണ്ട്, വൈകുന്നേരം വരെ ഒറ്റയ്ക്ക് തന്നെ. അപ്പോൾ നമുക്ക് കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട് ഇവിടെ. വീട്ടിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് മന്തി ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. ബീഫുണ്ട്. അപ്പോൾ ബീഫ് ആയിട്ട് നമുക്കൊരു സ്പെഷ്യൽ മന്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി എന്തെങ്കിലും കാണിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തത് ക്ലീനിങ് ആദ്യം തുടങ്ങാമെന്ന് വിചാരിച്ച് ക്ലീനിങ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കിച്ചണിലേക്ക് ഇറങ്ങാമല്ലോ അങ്ങനെ വിചാരിച്ചു.
അകത്ത് അടിച്ചുവാരി തുടച്ചാൽ തന്നെ നമുക്ക് കുറേ സമാധാനമാണല്ലേ. അതാണ് കഴിഞ്ഞാൽ തന്നെ കുറേ പണി തീർന്നു എന്നുള്ളൊരു മട്ടാണ്. പിന്നെ ഫുഡ് ഉണ്ടാക്കാറില്ല, ഉച്ചയ്ക്ക് വരാനൊന്നും ആരുമില്ലല്ലോ. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, മക്കൾ പിന്നെ സ്കൂളിൽ പോയതല്ലേ. അപ്പോൾ പിന്നെ അവർ ചിലപ്പോൾ അവർ വന്നിട്ടാവും ഞാൻ കഴിക്കുക. അങ്ങനെ കറക്റ്റ് നേരം കഴിക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചിലപ്പോൾ വൈകുന്നേരം കഴിക്കുക. ഒറ്റയ്ക്കാകുമ്പോൾ പിന്നെ നമ്മൾ അങ്ങനത്തെ ആ ഒരു ഭക്ഷണം കഴിക്കുക അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ലല്ലോ. ഉണ്ടാക്കി വെച്ച് കാണും, ഞാനവിടെ കിടക്കും. അങ്ങനെയാണ് മിക്ക മിക്ക ദിവസങ്ങളിലും അങ്ങനെ ആയിട്ട് ഉണ്ടാവല്ലേ. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയിലുള്ള ജോലി തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ രാവിലെ വെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ ഐസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതത് വേവിച്ചെടുക്കണം. ബസ്മതി റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഒരു 2.5 സവാളയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ 1.5ആണ് നമ്മൾ ചോറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒന്ന് നമുക്ക് സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് തന്നെ നമ്മൾ പിന്നെ സവാള ഒന്ന് ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ബീഫായത് കാരണം നമ്മൾ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബീഫ് നമ്മൾ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ ഇടണമല്ലോ അല്ലേ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ടൊന്നും വേവിച്ചെടുക്കണില്ല കേട്ടോ. അപ്പോൾ ഒലീവ് ഓയിലാണ് ഞാനതിന് എടുക്കുന്നത്. ഒലീവ് ഓയിൽ തന്നെ ചെയ്തെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. സൺഫ്ലവർ ഓയിൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ വലിയ ജീരകം ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. പക്ഷേ ജീരകം കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക. പിന്നെ നമ്മൾ പട്ട, പൂവ്, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ കൂടെ തന്നെയാണ് അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ചൂടായതിനു ശേഷം നമ്മളിതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സ് ആക്കിയിട്ട് ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടിയ ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മാഗി ക്യൂബാണ്. അപ്പോൾ ഒരു ബോക്സിൽ രണ്ടെണ്ണമാണല്ലോ, അപ്പോൾ ആ രണ്ടും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്ന അറബിക് മസാലയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അറബിക് മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ചേർത്ത് കൊടുക്കാം. അതില്ലാത്തവർ ചിക്കൻ മസാല ചേർത്താലും മതി. പിന്നെ ഇതാ ഇതൊരു ചെറിയ ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ അതിനൊരു ടീസ്പൂണ് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാശ്മീരി ഒന്നല്ല കേട്ടോ, സാധാ മുളക് പൊടി തന്നെയാണ്. കുരുമുളകിൻ്റെ മണി ഒരു കുറച്ച് ഇഷ്ടമുള്ളവർ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് കടിക്കണ രസമല്ലേന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ അതാ ബീഫൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മുളകാണ്, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നടു കീറിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂൺ തൈരും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കുക. പിന്നെ മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും, ഉപ്പില്ലാത്തതാണെങ്കിൽ ഉപ്പ് വേറെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട് നമുക്ക് ബാക്കി എത്ര വേണം, എത്രത്തോളം ഉപ്പ് വേണം എന്നുള്ളത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ബീഫ് നമ്മൾ വേവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ബീഫ് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഏത് പാത്രത്തിലാണോ ഇനി ചോറ് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിൽ തന്നെ നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി, വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നല്ലോണം തീയൊക്കെ ഒന്ന് കത്തിച്ചിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ബിരിയാണി പോട്ടിലേക്കാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാക്കി കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമുക്ക് റൈസ് ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വറ്റിച്ചെടുക്കല്ല കേട്ടോ, നമ്മൾ ഊറ്റിയെടുക്കുക തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, ഓയിൽ, പിന്നെ ബേ ലീഫ്, പട്ട എന്നിവ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റൈസൊക്കെ ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഗ്രേവി അടിയിലുണ്ടായിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് ഞാനിങ്ങനെ തീ ഓഫാക്കാതെ തീ കുറച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു റൈസ് മുകളിൽ ഇട്ടതിന് ശേഷം. പിന്നെ ഇതാ കുറച്ച് മല്ലിയില മുകളിൽ വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ റെഡി ആയാൽ തന്നെ കുറേ സമാധാനമാണല്ലേ.
ഇങ്ങനെ ഇതാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇനി എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാം, എന്നിട്ട് നമുക്കൊന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഇനി നമുക്ക് ആ സ്പെഷ്യൽ മന്തി എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ, അപ്പോൾ അതൊന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ മക്കളെ, നമ്മളെ മന്തിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എന്താ പറയുക എടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ റൈസൊന്നും ഒട്ടി പിടിക്കാതെ നല്ല എന്താ പറയുക ഗ്രേവിയൊക്കെ നല്ലോണം വറ്റി ആ ഒരു ചോറിലൊക്കെ മിക്സാക്കി നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ അതിലേക്കൊരു തൈര് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാവുമല്ലോ. അപ്പോൾ പിന്നെ തൈര് ചേർത്തിട്ട് അങ്ങനെ ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ നല്ല നാരങ്ങ അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെയാണ് നമുക്ക് ഇക്കാനെ മിസ് ചെയ്യുക. കാരണം ഇക്ക ഫുഡ് കഴിക്കാൻ വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ കഴിക്കണതല്ലേ. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നല്ലോണം മിസ് ചെയ്യും കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കൂല. അപ്പോൾ എല്ലാവരും ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കി. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞേക്ക് മക്കളൊക്കെ സ്കൂളിട്ട് വരാൻ തുടങ്ങി കേട്ടോ.
നമ്മളെ ഫുഡ് കഴിക്കലും പിന്നെ കുറച്ച് നേരം ഫോണുമ്മ തോണ്ടലൊക്കെ കഴിഞ്ഞാലേ മക്കൾ സ്കൂളിട്ട് വരാനായില്ലേ, അത്രയേ ഉള്ളൂ ടൈമൊക്കെ. പിന്നെ ഇതാ അവർ വന്നപ്പോൾ ഞാൻ മാംഗോ ജ്യൂസ് ഉണ്ടാക്കിയിരുന്നു. പിന്നെ കടിയായിട്ടൊന്നുമില്ല കേട്ടോ, ഈത്തപ്പഴം ബദാം അങ്ങനെ നട്ട്സുകളൊക്കെയാണ്. അപ്പോൾ പിന്നെ അവർക്ക് അങ്ങനെ കഴിക്കണതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അത് വെച്ച് കൊടുത്തു. പിന്നെ അതൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് അങ്ങനെ വെച്ച് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പച്ചി വിളിക്കണുണ്ട്. അപ്പോൾ ഓൻ ഫോണിൽ ഇപ്പച്ചിനായിട്ട് സംസാരിക്കണുണ്ട്, ജ്യൂസ് കുടിക്കണുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടെ തന്നെയാണ് കേട്ടോ ജ്യൂസൊക്കെ കുടിക്കണത്. അപ്പോൾ അങ്ങനെ സംസാരിക്കും, ഫോണിൽ സംസാരിക്കണുണ്ട്, ജ്യൂസ് കുടിക്കണുണ്ട്. അപ്പോൾ അത് രസമല്ലേ. അപ്പോൾ അവർ ഇല്ലാത്തൊരു വിഷമമുണ്ട്. പക്ഷേ എന്താ പറയുക, വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. നമുക്ക് ഇനിയൊരു വീടൊക്കെ ആയി എന്താ പറയുക, നല്ലൊരു നിലയിൽ ആവണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം ക്ഷമിച്ചും സഹിച്ചൊക്കെ നിൽക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.